ഹലോ ഗൈസ്, എൻ്റെ മുഖത്തെ സന്തോഷം കണ്ടാൽ തന്നെ അറിയാം ഞാൻ ഒരുപാട് ഒരുപാട് ആഗ്രഹിച്ച സാധനമാണ് എൻ്റെ കയ്യിൽ കിട്ടിയിരുന്നത്. ഒരു സംഭവം നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അത് അൺബോക്സ് ചെയ്യാതെ നമുക്ക് ഉറക്കമേ വരില്ല. ഞാനും മിച്ചുവും അതിൻ്റെ തിരക്കിലായിരുന്നു. അൺബോക്സ് ചെയ്യാൻ മിച്ചുവിന് ഭയങ്കര സന്തോഷമായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ അവസാനം അൺബോക്സ് ചെയ്ത സംഭവം കൈ കിട്ടിയപ്പോൾ ഫോണിൽ കണ്ട കണക്ക് തന്നെയായിരുന്നു. അർബൻ യോഗിൻ്റെ ഹോട്ട് എയർ ബ്രഷ് ആയിരുന്നു ഞാൻ ഓർഡർ ചെയ്തിരുന്നത്. സെറാമിക് പ്ലേറ്റ് കൊണ്ട് കവർ ചെയ്തേക്കുന്ന അതിൻ്റെ ബ്രിസ്റ്റൽസും ടെമ്പറേച്ചർ നമുക്ക് കൺട്രോൾ ചെയ്യാനും പറ്റുന്നതും പിന്നെ 360 ഡിഗ്രി റൊട്ടേറ്റ് ചെയ്യുന്ന സിവിൽ കോഡുമായിരുന്നു ഉണ്ടായിരുന്നത്. ഞാനിത് എൻ്റെ ഹെയർ പാർട്ടീഷൻ ചെയ്തിട്ട് ഒരു സൈഡ് ഞാനൊന്ന് ചെയ്ത് നോക്കി. നമുക്കിത് ബ്ലോ ഡ്രയറായിട്ടും സ്ട്രൈറ്റ്നറായിട്ടും ഓൾ ഇൻ വൺ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഡിഫറൻസ് നിങ്ങൾക്ക് തന്നെ കാണിച്ചു തരാം. ഇത് കണ്ടില്ലേ, ഒരു സൈഡ് ഞാൻ സ്ട്രൈറ്റ് ചെയ്തു, മറ്റേത് എൻ്റെ നോർമൽ ഹെയർ ആണ്. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഒരു കിഡിലം പ്രോഡക്റ്റ് തന്നെയായിരുന്നു. 1899-ലെ ആമസോണിൽ നിന്ന് കിട്ടുന്ന ഒരു കിഡിലം പ്രോഡക്റ്റാണ് ഇത്. കുറേ പേര് ട്രൈ ചെയ്ത റിവ്യൂസ് കണ്ടതിന് ശേഷമാണ് ഞാൻ ഓർഡർ ചെയ്തത്. അപ്പോൾ എനിക്കിത് ഭയങ്കര സന്തോഷമായിരുന്നു. എൻ്റെ ചേച്ചിയോട് ഞാൻ പറഞ്ഞു ഇത് വാങ്ങിക്കുന്ന കാര്യം. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. Tata, bye, see you.